നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് ഫോണിൽ വീഡിയോ പ്ലെയർ ഉണ്ട്. എന്നാൽ നമ്മളിൽ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത് MX player ആയിരിക്കും. സത്യത്തിൽ ഈ MX player നല്ലൊരു വീഡിയോ പ്ലെയർ ആണോ? എന്നാൽ അല്ല. MX പ്ലെയറിനേക്കാളും മികച്ചൊരു വീഡിയോ പ്ലെയർ ഉണ്ട്. ഇപ്പൊ സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഗാലറിയിലുള്ള നമ്മുടെ സാധാരണ വീഡിയോ പ്ലെയർ പരിമിതപ്പെട്ടതുകൊണ്ടായിരിക്കാം നിങ്ങൾ MX player ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരുപാട് പരസ്യങ്ങളും വേണ്ടാത്ത ഫീച്ചേഴ്സും കൊണ്ട് ശല്യമാണ് സത്യത്തിൽ ഈ MX player. MX പ്ലെയറിനേക്കാളും ഒരു പരസ്യവുമില്ലാതെ ഒരുപാട് ഫോർമാറ്റുകൾ വർക്ക് ചെയ്യുന്നതും അതുപോലെ നല്ല നല്ല ഫീച്ചേഴ്സുമുള്ള കിടിലൻ ആപ്ലിക്കേഷൻ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതിന്റെ ഫ്രീ വേർഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പക്ഷേ പരസ്യങ്ങളുണ്ട്. എന്നാൽ ഒരു പരസ്യവുമില്ലാതെ അടിപൊളിയായിട്ട് കാലാകാലം വർക്ക് ചെയ്യുന്ന പ്രീമിയം ആപ്ലിക്കേഷൻ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാം. ആദ്യം വീഡിയോ പ്ലെയർ ഒന്ന് പരിചയപ്പെടുക.
ഇപ്പോൾ വീഡിയോ പ്ലെയർ ഒന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നറിയാം. എങ്കിലും ഇതിനകത്തൊരു സെറ്റിങ്സ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ വീഡിയോ ആദ്യം വരും. അതുപോലെ തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ടുകൾ കാണിക്കും. അതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ MX പ്ലെയറിനേക്കാളും നല്ല ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെയാണ് എക്വലൈസർ ഓപ്ഷൻസ്. അതായത് നമുക്ക് ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് MP3 പാട്ടും ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റും. MP3 പാട്ടിൻ്റെ ഒക്കെ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MX പ്ലെയറിനെക്കാട്ടും സൂപ്പറാണ് ഇതിൽ. അതുപോലെ തന്നെയാണ് ഏത് ഫോർമാറ്റും MX പ്ലെയറിൽ ഓരോ കോഡ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇതങ്ങനെയൊന്നും വേണ്ട, ഏത് ഫോർമാറ്റും ഇതിൽ സപ്പോർട്ടാണ്. ഒന്നും എക്സ്ട്രാ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയോ ഒന്നും വേണ്ട. അതുപോലെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ പറഞ്ഞു തരുന്നില്ല, ആർക്കും ട്യൂട്ടോറിയലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സ്ക്രീൻ റൊട്ടേറ്റ് ആവാതിരിക്കാനും അതേപോലെ ഓട്ടോ റൊട്ടേറ്റ് ഓൺ ആയാലും എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണുക, ഗെറ്റ് എ പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് പെർമിഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെർമിഷൻ ഓൺ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് അത് ഓൺ ചെയ്താൽ മതി. ഓരോ ഫോണിലും ഓരോന്നായിരിക്കും സെറ്റിങ്സ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പെർമിഷൻ കൊടുക്കുക. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഓൾ വീഡിയോസ് എന്ന് കാണാം. ഫസ്റ്റ് അവിടെ ആദ്യം ക്ലിക്ക് ചെയ്യുക. ആദ്യം ഞാൻ സെറ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് അതിന് ശേഷം ഇവിടെ വലതു ഭാഗത്ത് രണ്ടാമത്തെ ഓപ്ഷൻസ് കാണാം. വലതു ഭാഗത്ത് രണ്ടാമതുള്ള ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ക്വയർ സ്ക്വയർ ആയിട്ട് കിട്ടും. അതായത് സ്ക്രീൻഷോട്ട് കാണുന്ന രീതിയിലുള്ള ഏത് വീഡിയോ എന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആണ് ആദ്യം വേണ്ടത്. ഇപ്പോൾ എൻ്റെ ഏറ്റവും പഴയ വീഡിയോ ആണ് ആദ്യമുള്ളത്. അപ്പം പുതിയ വീഡിയോ ആദ്യം കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇപ്പുറം തന്നെ വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡേറ്റ് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായ വീഡിയോ ആദ്യം ഉണ്ടാവും.
ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഇതിൽ നമുക്ക് ഇവിടെ വീഡിയോ ആണ്, ഇവിടെ മ്യൂസിക് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഫോണിലെല്ലാ മ്യൂസിക്കും ഇതിൽ പ്ലേ ആവുന്നതാണ്. ഇനി മൾട്ടിപ്പിൾ ലാംഗ്വേജ് ഉള്ള അന്യഭാഷാ സിനിമകളൊക്കെ നമ്മൾ മലയാളത്തിലേക്ക് ആക്കുന്ന ആ ഓപ്ഷൻസൊക്കെ MX പ്ലെയറിലുള്ള പോലെ തന്നെ ഇതിലുണ്ട്. ഇതിൽ കുറച്ചുകൂടി ഫീച്ചേഴ്സ് നല്ലതാണ്. അപ്പം ഞാനിത് ലാൻഡ്സ്കേപ്പ് മോഡിൽ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പം പോർട്രേറ്റ് മോഡിലാണ്. കാരണം ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണല്ലോ. അതുകൊണ്ട് മുകളിലെ സെർച്ച് ബാറിൽ ഞാൻ എൻ്റെ ഇതിലുള്ള ഒരു സിനിമ ഞാൻ പ്ലേ ചെയ്യുന്നു. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് പ്ലേ ചെയ്യില്ല. അപ്പോൾ ഫസ്റ്റ് ഇത് എന്തെല്ലാണ് ഫീച്ചേഴ്സ് ഇതിൽ പറഞ്ഞു തരും നമുക്ക്. ഗെറ്റ് it അടിക്കുന്നു. ഇനി ഇതിപ്പോൾ മൂവി പ്ലേ ആയി, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഇതിപ്പം ഒരു മലയാള സിനിമ തന്നെയാണ്. ഇതിൽ മറ്റു ഭാഷകളൊക്കെ മാറ്റാൻ പറ്റും. ഇപ്പോൾ മലയാളം വേണ്ട, മറ്റൊരു ഭാഷയാണെങ്കിൽ ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ലാൻഡ്സ്കേപ്പ് മോഡിലാണ് സാധാരണ ഇത് എളുപ്പം. ഞാൻ പോർട്രേറ്റ് മോഡിൽ കാണിച്ചു തന്നെയാണ് സ്ക്രീൻഷോട്ടിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഓഡിയോ ട്രാക്ക് സെലക്ട് ചെയ്യുക. ഇവിടെ കാണാം നിങ്ങൾക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ. അപ്പോൾ ഏത് ഭാഷയാണ് മാറ്റിക്കഴിഞ്ഞാൽ ആ ഭാഷയിൽ ഇത് പ്ലേ ആവും. ഇപ്പോൾ പ്ലേ ചെയ്യാത്തത് കോപ്പിറൈറ്റ് വരും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പ്ലേ ചെയ്യാത്തത്. നമുക്ക് ഇവിടുന്ന് 3 ഡോട്ട്സ് നിന്ന് എടുത്തിട്ട് ഓഡിയോ ട്രാക്കിൽ ഏത് ട്രാക്കാണ് ഭാഷ മാറ്റിയിട്ട് ഏത് ഭാഷ, മലയാളത്തിൽ വേണമെങ്കിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഇനി ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ്, ഇനി ഇംഗ്ലീഷ് പടം മലയാളത്തിൽ, അങ്ങനെയൊക്കെ മൾട്ടിപ്പിൾ ലാംഗ്വേജുള്ള സിനിമകൾ നമുക്ക് ഇതുപോലെ ഭാഷ മാറ്റിയിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിരവധി ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വെറുതെ ഞാൻ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല.
ഈ വീഡിയോ പ്ലെയർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഇതിന്റെ പ്രീമിയം വെർഷൻ എങ്ങനെയാണ് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഡൗൺലോഡിംഗ് ഓപ്ഷൻ കാണാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, എങ്കിൽ മാത്രമേ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ എങ്ങനെ ഡൗൺലോഡിംഗ് എന്ന് നോക്കാം.
അതിന് ആദ്യം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെർച്ച് ബാറിൽ TECH, ഈ TECHZ അടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് techzright.com എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് കിട്ടും. ഇതിവിടെ താഴത്ത് കാണാം. ഞാൻ മുഴുവനും ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. RIGHT. ഇപ്പോൾ അതിൻ്റെ .com site വന്നിട്ടുണ്ടാവും. അപ്പോൾ TECHZRIGHT എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ FTM ക്രിയേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നതായിട്ട് കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. വെബ് പേജ് ഓണായി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ എക്സ്പ്ലെയറിൻ്റെത് ഉണ്ടാവണമെന്നില്ല. കാരണം പുതിയ പോസ്റ്റ് വരുന്ന സമയത്ത് ഇതൊരുപാട് താഴലായി പോകും. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ എക്സ് പ്ലെയർന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി.
എക്സ് പ്ലെയർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് നിങ്ങൾക്ക് എത്ര അടിയിലാണെങ്കിലും ഫസ്റ്റ് കിട്ടും. ആ സമയത്ത് നിങ്ങളിവിടെ റീഡ് മോർ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം. ആ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. റീഡ് മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടുക. ഈ പേജിൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ലിങ്ക് നോക്കിയിട്ട് നിങ്ങൾ രണ്ട് ലിങ്കുകളുണ്ടാവും. രണ്ട് ലിങ്കിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. രണ്ട് ലിങ്ക് രണ്ട് വെബ്സൈറ്റാണ്. രണ്ട് വെബ്സൈറ്റിൽ നിന്നും എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് ലിങ്ക് നിങ്ങൾ പരീക്ഷിച്ച് നോക്കാം. ഫസ്റ്റ് ലിങ്ക് മെഗയുടെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക നിങ്ങൾക്ക്. ഇപ്പോൾ മെഗയുടെ വെബ്സൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഓപ്പൺ ഇൻ ആപ്പ് എന്നുള്ള ഓപ്ഷൻ അല്ല, പലർക്കും അത് പറ്റിപ്പോകുന്നുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്കാണ് പോവുക. അതല്ല, നമുക്ക് വേണ്ടത് എക്സ് പ്ലെയർ ആണ്. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്കൊരു ഡൗൺലോഡ് ബട്ടൺ കാണാം. ജസ്റ്റ് ആ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡിങ് ഓപ്ഷൻ കിട്ടും. ഡൗൺലോഡ് ചെയ്യാൻ എങ്ങനെയാന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്തിട്ട് കാത്തിരിക്കാം. ഇത് 100% ആകുന്നത് വരെ. നിങ്ങളുടെ നെറ്റ് ഹൈ സ്പീഡ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ 100% ആവും. നിങ്ങളുടെ നെറ്റ് സ്ലോ ആണെങ്കിൽ ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ഓപ്ഷൻ വരാം. അപ്പോൾ ഫുള്ള് ഡൗൺലോഡ് ആയി. മറ്റുള്ള സൈറ്റ് പോലെയല്ല, ഫുള്ള് ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ ഇവിടെ താഴത്തൊരു കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടണ് കാണുന്നുണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡിങ് പേജ് വരും. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫസ്റ്റ് വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. ഇനി ഇതിൽ തന്നെ സെക്കൻഡ് ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അത് സെക്കൻഡ് ലിങ്ക് കണ്ടുപിടിച്ചിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സെക്കൻഡ് ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ആരോ മാർക്ക് കാണാം താഴോട്ടേക്കുള്ള. ജസ്റ്റ് ആ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഓക്കെ, കണ്ടോ, ജസ്റ്റ് ഡൗൺലോഡ് അടിച്ച് കഴിഞ്ഞാൽ ഫയൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് സക്സസ്ഫുൾ ആയാലും ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. FTM ക്രിയേഷന്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ നിന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. അപ്പോൾ വീണ്ടും മികച്ച പ്രീമിയം ആപ്ലിക്കേഷനുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.